തന്റെ മരണത്തിന് കാരണക്കാരനായവന് വാടക ഗുണ്ടയ്ക്ക് മാപ്പ് നൽകി മരണമടഞ്ഞ ഫാദർ ജെയിംസ് കോട്ടായിലിന്റെ ഓർമ്മയിലാണ് വിശ്വാസ സമൂഹം. ഈശോ സഭാംഗമായ ഭാരതത്തിൽ നിന്നുള്ള ആദ്യത്തെ വൈദിക രക്തസാക്ഷിയായ അച്ഛൻ മഹത്വത്തിലേക്ക് യാത്രയായിട്ട് അൻപത്തിയെട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ പതിനഞ്ചിന് കാട്ടാമ്പാക്ക് കോട്ടായിൽ ചാക്കോയുടെയും കുറവിലങ്ങാട് മാപ്പിളപ്പറമ്പിൽ മറിയത്തിന്റെയും മകനായി പാലാരൂപത Saint John the Baptist Church Thuruthippally ഇടവകയിൽ ജനിച്ച അദ്ദേഹം ഇന്റർമീഡിയറ്റ് പാസ്സായ ശേഷം ഛോട്ടാ നാഗ്പൂർ ഈശോ സഭാ മിഷനിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നവംബർ ഒന്നിന് വെസ്റ്റ് ബംഗാളിൽ കഴ്സിയോങ്ങിൽ പുരോഹിതനായി. പിന്നീട് വിവിധ സ്ഥലങ്ങളിൽ വികാരിയായും അധ്യാപകനായും എല്ലാം സേവനമനുഷ്ഠിച്ചു. ആരും പോകാൻ മടിക്കുന്ന കൊടും ക്രിമിനലുകൾ വാഴുന്ന റാഞ്ചിയിലെ നവാഠാട് ഇടവകയിലേക്ക് പോകുവാൻ അച്ഛൻ തയ്യാറായി. നിരാലംബരായ പ്രദേശവാസികളെ ജന്മിമാരുടെ അടിമത്വത്തിൽ നിന്നും കൊള്ളപ്പലിശക്കാരിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി കോപ്പറേറ്റീവ് ബാങ്കിംഗ് സിസ്റ്റം വിജയിപ്പിക്കുന്നതും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ആദിവാസികളെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നതുമെല്ലാം അച്ഛന്റെ തുടർച്ചയായ പരിശ്രമങ്ങളുടെ ഫലമായായിരുന്നു. ഈ സ്ഥിതി തുടർന്നാൽ തങ്ങൾ കാലങ്ങളായി അടിമകളാക്കി വെച്ചിരുന്നവർക്ക് പുരോഗതി ഉണ്ടാകുമെന്നും അവർ തങ്ങളുടെ വരുതിയിൽ നിന്നും പുറത്തു കടക്കും എന്ന് ജന്മിമാർ മനസ്സിലാക്കി. തുടർച്ചയായി അവർ ഭീഷണികൾ ഉയർത്തിയെങ്കിലും അച്ഛനത് വകവച്ചില്ല. ജീവൻ അപകടം ഉണ്ടാകും എന്ന മുന്നറിയിപ്പുകൾ പല പ്രാവശ്യം അച്ഛന് ലഭിച്ചു എങ്കിലും താൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന വികസന പ്രവർത്തനങ്ങൾ ആ പാവങ്ങളുടെ മേൽഗതി അത് തടസ്സപ്പെടും എന്ന് മനസ്സിലാക്കിയ അച്ഛൻ പിന്മാറാൻ തയ്യാറായില്ല. നവാഠാട് ഇടവകയിലും പരിസരത്തിലും ഇത്തരം വികസന പ്രവർത്തനങ്ങളുടെ വേദിയാകുമെന്നും അവർ കൊള്ളപ്പലിശയിൽ നിന്നും മോചിതമാകും എന്നും മനസ്സിലാക്കിയ കൊള്ളപ്പലിശക്കാരും ജന്മിമാരും ആദിവാസികളുടെ രാഷ്ട്രീയ വളർച്ച ആഗ്രഹിക്കാത്തവരും വിശ്വാസ സംബന്ധമായ വളർച്ച ആഗ്രഹിക്കാത്തവരുമായ ആളുകൾ തമ്മിലുള്ള കൂട്ടുകെട്ടിൽ അവർ തന്ത്രങ്ങൾ മെനഞ്ഞു. കുറ്റവാളിയായ ഒരാളെ കൂലിക്കെടുത്ത് അച്ഛനെ കൊലപ്പെടുത്താനുള്ള ദൗത്യം അവരേൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ പതിമൂന്നിന് വ്യാഴാഴ്ച രാത്രിയായിരുന്നു ആ ദിനം. തങ്ങൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് കടന്നു വന്നവർക്ക് ആഹാരവും വെള്ളവും അച്ഛൻ നൽകി, കിടക്കാനിടവും. പകരം അവർ പതിമൂന്ന് കുത്തുകൾ ശരീരത്തിലേൽപ്പിച്ച് അച്ഛനെ മൃതപ്രായനാക്കുകയായിരുന്നു. അച്ഛന്റെ നിലവിളി കേട്ട് ആശ്രമത്തിലുണ്ടായിരുന്ന ഗബ്രിയേൽ എന്ന ബ്രദറും പാചകക്കാരനും രക്തത്തിൽ കുളിച്ചു കിടന്ന അച്ഛനെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ആസ്പത്രിയിലേക്ക് എത്തിച്ചു. തന്നെ കുത്തിയവർ ആരാണ് എന്ന് ഇടവകക്കാർ ചോദിച്ചപ്പോൾ അവർ തന്റെ സഹോദരങ്ങളാണ് എന്നായിരുന്നു അച്ഛൻ പറഞ്ഞത്. തന്നെ കുത്തിയവരെ സഹോദരനായി കണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ പതിനാറിന് രാത്രി അച്ഛൻ യാത്രയായി. ജൂലൈ പതിനേഴിന് തിങ്കളാഴ്ച മാണ്ടർപള്ളിയുടെ സെമിത്തേരിയിൽ റാഞ്ചി ആർച്ച് ബിഷപ്പിന്റെയും ഈശോസഭാ പ്രൊവിൻഷ്യാളിന്റെയും നേതൃത്വത്തിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ പുരോഹിതനായ ആ രക്തസാക്ഷിയുടെ മൃതസംസ്കാരം നടന്നു. അച്ഛനെ കൊലപ്പെടുത്തിയ കുറ്റവാളിക്ക് പിന്നീട് മാനസാന്തരം വന്നു എന്നത് ചരിത്രം.
റാഞ്ചിയിൽ അച്ഛൻ വിതച്ച വിശ്വാസത്തിന്റെ വിത്തുകൾ ഇന്ന് പടർന്ന് പന്തലിച്ചിരിക്കുന്നു. ഒരുപാട് വിശ്വാസികളുടെ വിളനിലമായി റാഞ്ചി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അച്ഛൻ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഫാദർ ജെയിംസ് കോട്ടായിൽ മെമ്മോറിയൽ സ്ലാബിന്റെ മുൻപിലും അച്ഛനെ സംസ്കരിച്ച റാഞ്ചിയിലെ മാണ്ടർ പള്ളിയുടെ കല്ലറയിലും തുരുത്തിപ്പള്ളിയിൽ അച്ഛന്റെ ഛായാചിത്രം പതിച്ച കൽക്കുരിശിലും പ്രാർത്ഥിച്ചതിലൂടെ അനേകർക്ക് അച്ഛന്റെ മാധ്യസ്ഥതയിൽ നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.